ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്താ വീഡിയോസ് ചെയ്യാത്ത, ചാനൽ നിർത്തിയോ, അങ്ങനെ പിന്നെ എന്തെങ്കിലും വയ്യായിക ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ അധികം കമൻസ് വരുന്നുണ്ട്. ചേച്ചി ഒന്നും റിപ്ലൈ തരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്നും റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പകരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസിലൊക്കെ ഏട്ടനായിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഏട്ടൻ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഏട്ടന് പെട്ടെന്ന് ജോബ് സെറ്റായിട്ട് അങ്ങനെ എബ്രോഡ് പോകണ്ട വന്നു കേട്ടോ. അപ്പോൾ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം പിടിക്കുമല്ലോ. ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് പോയതാണ്, സോറി. അപ്പോൾ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് പോയതാ. അപ്പോൾ പെട്ടെന്ന് സെറ്റാവുക ചെയ്തത്. കറക്റ്റ് ഒരു വീക്കോളാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഇത് അറിഞ്ഞിട്ട് അത്രേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കാരണം അങ്ങനെ മാറി നിന്നിട്ടേ ഇല്ല. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് സെപ്റ്റംബർ, ഇനി അടുത്ത സെപ്റ്റംബറിക്ക് പത്ത് വർഷമാവും കേട്ടോ. അപ്പം അങ്ങനെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. മക്കളും അതെ, മക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ അങ്ങനെ മാറി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവുകയാണെങ്കിലും ഏട്ടൻ വന്ന് കാണുക കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ അങ്ങനെ ഏറ്റവും മാക്സിമം ഞങ്ങൾ അങ്ങനെ പിരിഞ്ഞിരുന്നേക്കണത് അഞ്ച് ദിവസമായിട്ടാണ്. അപ്പം അത് അങ്ങനത്തെ ഒരു സാഹചര്യം വന്ന ടൈമിൽ അങ്ങനെ ഏറ്റവും മാക്സിമം നമ്മൾ നിന്നേക്കണ അഞ്ച് ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചധികം ദിവസമായിട്ടുണ്ട്. ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് നൈറ്റ് ആയിരുന്നു ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഇതൊന്നായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് സെറ്റായി. പിന്നെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ പോകാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ എക്സാമൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ആനുവൽ എക്സാം അല്ല. അപ്പോൾ എറണാകുളത്ത് ഇപ്പോൾ നമ്മളിവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ഏട്ടനും മമ്മിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെ ഡാഡിയും മമ്മിയും ആഴ്ചയിൽ വരും, അങ്ങനെയൊക്കെ ആയിട്ട് പോണു. വേറെ കാര്യങ്ങളൊക്കെ മറ്റേത് ഏട്ടൻ ഉണ്ടായിരുന്ന ടൈമിൽ ഏട്ടനായിരുന്നു എല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര കുട്ടിക്കളിയായിരുന്നു. അതിപ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഏട്ടൻ അങ്ങനെയായിരുന്നു ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനങ്ങനെ പിള്ളേരെ കൊണ്ടാക്കുക അങ്ങനത്തെ കാര്യങ്ങളായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിള്ളേരെ കൊണ്ടാക്കുക, പിള്ളേരെ കാര്യങ്ങൾ നോക്കുക, അതൊന്നും എന്നെ സംബന്ധിച്ചൊരു ഇതാണ്ട്. പിള്ളേരെ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടൻ കൊണ്ടാക്കും. കൊണ്ടുവരുന്നതാണെങ്കിലും ഏട്ടൻ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണാണെങ്കിലും ഏട്ടൻ, നമുക്ക് വീട്ടിൽ പണി, പിന്നെ കുക്കിങ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, പൈസ കാര്യം നോക്കുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നല്ലോ. ഇപ്പം എല്ലാം കൂടിയിട്ട് ചെയ്യണം. അപ്പം എല്ലാവരും ഉണ്ട്, എന്നാലും അറിയാലോ ഏട്ടനില്ലല്ലോ. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാട്ടോ നമുക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റാൻ. ഏട്ടൻ പോണൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. അതെന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ നേരത്ത് ഉള്ളിൽ കയറി കാണാനായിട്ട് പറ്റൂലോ. അപ്പോൾ നമ്മളൊക്കെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇമിഗ്രേഷൻ്റെ അവിടെ കുറച്ച് നേരം അങ്ങനെ പോയിട്ട് ഏട്ടന് പിന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഏട്ടനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുമ്പോൾ കറക്റ്റ് കറക്റ്റ് ഒരു ബായ് വരെ പറയാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോന് ഇതേപോലെ വിചാരിച്ചു ഇത്ര, അതാണ് ഭയങ്കര രസമായി. മോന് എൻട്രി ടിക്കറ്റ് ഒക്കെ എടുത്തപ്പോൾ വിചാരിച്ചു ഇത്ര പപ്പയുടെ കൂടെ നമ്മളും പോവുന്നുണ്ട് എന്ന് വെച്ചു. അപ്പോൾ അവര് അത് അഡ്ജസ്റ്റ് ചെയ്ത് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മോളാണെങ്കിലും ഫുഡ് കഴിക്കാണ്ടൊക്കെ ഏട്ടൻ അങ്ങനെ മാറി നിന്നിട്ടില്ല ഏട്ടൻ ഇതുവരെ. അപ്പോൾ പപ്പ എപ്പോഴും അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മാറി നിന്നിട്ടില്ല. അപ്പോൾ മോള് ഫുഡ് കഴിക്കാണ്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഡാഡി മമ്മിയും എൻ്റെ മമ്മിയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ആ ടൈമിൽ. എന്നിട്ട് അങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവരൊന്ന് സെറ്റായി വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീട്ടി നീട്ടി വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടും അതെ, ഇനിയിപ്പോൾ ഈ സെപ്റ്റംബറിക്ക് പത്ത് കൊല്ലം ആവാനാണ് പോണത്. അപ്പോൾ ഇതുവരെ അങ്ങനെ മാറിക്കേണ്ട ഒരു അവസ്ഥയായിട്ട് വന്നിട്ടില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നിന്നിട്ടുള്ളൂ. ഇപ്പോൾ എറണാകുളത്തേക്ക് വരികയാണെങ്കിലും നമ്മൾ ഒരുമിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, ലൈഫല്ലേ അല്ലേ. പിന്നെ ഞങ്ങൾ മാക്സിമം മാറി നിൽക്കണ അഞ്ച് ദിവസമായിരുന്നു കേട്ടോ. അതെന്നൊക്കെ ഇപ്പം നമ്മൾ കുറേ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഏട്ടൻ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് നൈറ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാട്ടോ നമുക്ക് വീഡിയോസും അപ്ഡേറ്റ്സും ഒന്നും പറയാൻ അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരുന്നില്ല. നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. ഇപ്പോഴാണ് ശരിക്കും ലോങ് ഡിസ്റ്റൻസ് ലവിനെ പറ്റിയിട്ട് അറിയണത് കേട്ടോ. എന്താ പറയുക, നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട്, പ്രവാസ ലോകം, പ്രവാസ ജീവിതം, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്. പക്ഷെ അത് എത്രത്തോളം വേദനയുള്ളതാന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവരുടെ കാര്യം അതേപോലെ തന്നെയല്ലേ. അവർക്ക് നമുക്കിവിടെ എല്ലാവരും ഉണ്ട്, അവരവിടെ ഒറ്റയ്ക്കല്ലേ. ഏട്ടൻ കുഴപ്പമൊന്നുമില്ല, ഏട്ടൻ സെറ്റായിട്ടിരിക്കുന്നു. റൂംമേറ്റ്സൊക്കെ മലയാളികൾ തന്നെയാണ്. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ഫുഡിൻ്റെ കാര്യമാണെങ്കിലും അതെ, നമ്മുടെ മലയാളി ഫുഡ് തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ് കുക്ക് ചെയ്യണത്. അത് കാരണം കൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഫുഡൊക്കെ നല്ല തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ഇനി വീഡിയോസ് ഇടാം കേട്ടോ. ഇനി വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുറേ പേര് ഇങ്ങനെ കമൻസ് ഇടാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പറയണമല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് വന്ന് പറഞ്ഞതാട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇത് കാരണം കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.